െരഞ്ഞെടുപ്പ് ഒരു മഞ്ഞി പിടിച്ചു നിൽക്കാൻ കഴിയാതെയാണ് ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ജാതി സെൻസസ് പ്രഖ്യാപിച്ചത് പക്ഷെ അത് നീട്ടിക്കൊണ്ടുപോകരുത് ഉടനെ നടപ്പിലാക്കാണ് ആത്മാർത്ഥ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നടപ്പിലാക്കണം നേരത്തെ ഉയർന്നു കേന്ദ്ര സർക്കാർ ജാതി സെൻസസ് നടത്തി കഴിഞ്ഞാൽ അത് രാജ്യത്തെ എന്താ വിഭജിക്കും വരെ പറഞ്ഞിരുന്നു ബീഹാർ മാത്രം കണ്ടുകൊണ്ടാണ് ഈ ഒരു ബീഹാർക്ക് അല്ല കാരണം അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതായി കാരണം ഇപ്പൊ സൗത്ത് ഇന്ത്യയിലെ ഡി എം കെ ഇഷ ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയങ്ങൾ അവർക്ക് ഇപ്പോൾ ഫേസ് ചെയ്യാൻ പറ്റാതായിട്ടുണ്ട് അതൊക്കെ വസ്തുതകളാണ് അതുപോലെ തന്നെ ഇന്ത്യ രാജ്യത്ത് പിന്നെ അവശ ജനങ്ങളുടെ പിന്നോക്ക ജനങ്ങളുടെ ന്യൂനപക്ഷങ്ങൾ ഏതായാലും അവരുടെ ദൃഷ്ടിയിലില്ല അപ്പോൾ ഒരുപാട് അവസ്ഥ അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾ പ്രത്യേകിച്ച് ബാക്ക്വേഡ് കമ്മ്യൂണിറ്റീസിൻ്റെ പ്രശ്നങ്ങൾ മറന്നുകൊണ്ടാണ് അവരെ ഭരണം മുന്നോട്ട് പോകുന്നത് അത് അതിൻ്റെ ഒരു പാരമ്യത്തിലെത്തി അവഗണന അപ്പം സ്വാഭാവികമായി കഴിഞ്ഞ യു പി തിരഞ്ഞെടുപ്പിൽ അവർക്ക് തിരിച്ചടി ഉണ്ടായി ഇനിയും ബീഹാറിലും കൂടി തിരഞ്ഞെടുപ്പിന് തിരിച്ചടി ഉണ്ടാവണ്ട എന്ന് തന്നെയാണ് ഇപ്പത്തെ മോട്ടീവ് പക്ഷേ അത് പ്രഖ്യാപനത്തിൽ ഒതുങ്ങാതെ സമയബന്ധിതമായി നടത്തണം എന്നാണ് ഇന്ത്യ മുന്നണിക്ക് പറയാനുള്ളത് ഇന്ത്യ മുന്നണിയുടെ ഡിമാൻഡ് അംഗീകരിച്ചതാണ് ഈ സെൻസസ് പ്രഖ്യാപനം ഭരണത്തിലിരിക്കുന്നവർ അവരുടെ നാട്ടിൽ നടക്കുന്നവർക്ക് അവരുടെ നേട്ടമായി അവതരിപ്പിക്കുകയല്ലേ ഇപ്പോൾ പോർട്ട് കണ്ടില്ലേ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന സാധനമാണത് ഏ അപ്പോൾ അതിനെപ്പറ്റി ഉദ്ഘാടനം നാളെ നടക്കുകയാണ് പറയുന്ന കേട്ടില്ല അപ്പം ഇരിക്കുന്ന ആരാഴ്ച അപ്പോൾ അതിൻ്റെ അപ്പനാവും അത്ര തന്നെ അല്ലാതെ വേറെ അതിനകത്ത് കാര്യമൊന്നുമില്ല സാധനം കൊണ്ടുവന്നത് പിന്നെ ഉമ്മൻചാണ്ടിയാണ് ഇപ്പോൾ പക്ഷേ പിന്നെ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയൊക്കെ അതായത് അത് നമ്മുടെ പ്രകൃതി നിയമല്ലോ അതിൽ വലിയ കാര്യമൊന്നുമില്ല സംസ്ഥാന അത് കുഴപ്പമില്ല ഫോട്ടോ ആരെങ്കിലും വെച്ചോട്ടെ ഒരു ദിവസം നോക്കി എല്ലാവരും ഒഴിവാക്കിക്കോളും ജനങ്ങളുടെ ഹൃദയത്തിൽ പതിഞ്ഞ ഒരു ഫോട്ടോ ഉണ്ട് വിഴിഞ്ഞം പിന്നെ ഹാർബറിൻ്റെ അത് ഒരു വേണ്ടാത്ത സംഗതിയാണ് എന്ന് പ്രഖ്യാപിച്ച് അതിനെതിരായി എമ്പന്നാണ്ടിൻ്റെ അഴിമതിയിൽ അങ്ങട് മുക്കിയെടുക്കാൻ നോക്കിയിട്ടും അതൊന്നും മൈൻഡ് ചെയ്യാതെ റീഞ്ഞം ആർബർ പറയും യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി നടത്തിയ ഒരു ശ്രമമുണ്ട് ഞാൻ അതിന് ദുഃശാസിയാണ് അന്ന് അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഫോട്ടോ ജനങ്ങളുടെ ഹൃദയത്തിൽ പതിഞ്ഞിപ്പോൾ വേറെ ഫോട്ടോ ചെയ്താലും കുഴപ്പമെന്ന് വെച്ചാൽ അല്ല അതിപ്പോ കേന്ദ്രത്തിന്റെ പദ്ധതിയാണ് ഇവരുടെയൊക്കെ ഫോട്ടോ ഉണ്ടായത് തന്നെ ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി പ്രതിപക്ഷത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ വോട്ടെല്ലിലും തൽക്കാലമായി പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ഞാൻ പറഞ്ഞല്ലോ അത് ഈ പോർട്ട് യാഥാർഥ്യമാക്കിയത് കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ ഒരു പെഞ്ചാണ്ടി ഗവൺമെൻറ്റിൻ്റെ ഒരു വലിയ അശാന്ത പരിശ്രമമാണെന്ന് എല്ലാവർക്കും അറിയാം ഉള്ളത് മുഴുവൻ വളരെ പ്രധാനപ്പെട്ട തന്നെയാണ് ഞങ്ങൾ രാഷ്ട്രീയമായ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത് യു ഡി എഫിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ ഫൈനലൈസ് ചെയ്യും എല്ലാ ഒരുക്കങ്ങളും നടത്താനുള്ള ചർച്ചയാണ് നാളെ നടക്കുന്നത് മുന്നണി വിപുരു വിപുലീകരിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ സാധ്യതകളൊക്കെ എല്ലാ സമയത്തും മുന്നണി നോക്കുമല്ലോ ഇപ്പോൾ നാളെ ജനറൽ ആയിട്ടുള്ള വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത് അല്ലാപക വിഷയങ്ങളൊക്കെ നാളെ ചർച്ചയ്ക്ക് വരും തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എല്ലാവരും കൂടി